നമസ്കാരം, ശിവകുമാർ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളതാണ്, ഒരു 2 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു വീഡിയോ. ഇതിനെ വെച്ചാൽ എല്ലാവരും ഇന്ന് ടെൻഷൻ നിറഞ്ഞൊരു ജീവിതമാണ്. എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഏതെങ്കിലും തരത്തിൽ ടെൻഷൻ ഉണ്ടാവും, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ സാമ്പത്തികമാവാം, ശാരീരികമാകാം, മാനസികമാകാം, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും വരാം. എപ്പോൾ വേണമെങ്കിലും ടെൻഷൻ വരാമല്ലോ, ആർക്ക് വേണമെങ്കിലും വരാം. എന്നതിൽ യോഗികൾ ചെയ്യുന്നൊരു ടെക്നിക്ക് ഉണ്ട്, അതാണെന്ന് പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് അവരെങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്ത് തരുന്നതെന്നുള്ളതാണ്. നിങ്ങൾ യോഗ ചെയ്യുന്ന ആൾക്കാരൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ യോഗ ചെയ്യുന്നത് കാണുന്ന സമയത്ത് അതിൻ്റെ ലാസ്റ്റിൽ അവരൊരു കാര്യം ചെയ്യാറുണ്ട്. എന്താണ്? ആദ്യം ശവാസനത്തിലേക്ക് കടന്നിട്ട് യോഗ കഴിഞ്ഞതിന് ശേഷം ശവാസനത്തിൽ കിടന്ന് നേരെ കൈകളൊക്കെ വയറിന് മുകളിലേക്ക് വെച്ച് ഇടത്തെ കാൽമുട്ട് മടക്കി വലത്തെ കൈ തലയുടെ മുകളിലേക്ക് നീട്ടി വെച്ച് വലതുവശം ചെരിഞ്ഞ് കിടക്കുന്നുണ്ട് കുറച്ച് നേരം. അതൊരു സീക്രട്ടാ. എന്താ ഇടതുവശം ചെരിഞ്ഞ് കിടക്കാത്തതെന്ന് ചോദിക്കരുത്, വലതുവശം ചെരിഞ്ഞിട്ടാണ് കിടക്കാറ്. ആ കിടന്ന സമയത്ത് അവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലതുവശം നമ്മൾ ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമ്മളെ ഇടത്തെ മൂക്കിലൂടെയാണ് ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ചെയ്യുക. ഇടത്തെ മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ചെയ്യുമ്പോൾ മനസ്സ് ശാന്തമാവും. മനസ്സിനെ ശാന്തമാക്കാനും ടെൻഷൻ കുറയ്ക്കാനും സ്ട്രെസ്സ് കുറയ്ക്കാനും ഡിപ്രഷൻ മാറ്റാനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു മെത്തേഡാണ്. നിങ്ങൾ യോഗ ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു നല്ല പച്ചവെള്ളം ഒന്നോ രണ്ടോ ഗ്ലാസ് വളരെ സാവകാശം കുടിച്ചതിന് ശേഷം കുറച്ച് നേരം മലന്ന് കിടക്കുക. അതിനുശേഷം ഈ പറഞ്ഞ മാതിരി രണ്ട് കൈകളും വയറിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ഇടത്തെ കാൽമുട്ട് മടക്കി വലത്തെ കൈ തലയുടെ മുകളിലേക്ക് നീട്ടി വെച്ച് വലതുവശം ചെരിഞ്ഞ് ഒരു 5 മിനിറ്റ് കിടക്കുക. ആ കിടക്കുന്ന സമയത്ത് കാണാൻ നമ്മളെ ശ്വാസം എടുക്കുന്നതും വിടുന്നതും ഇടത്തെ മൂക്കിലൂടെ ആയിരിക്കും. അപ്പോൾ ആ ഇടത്തെ മൂക്കിൽ ശ്വാസം കിട്ടുമ്പോൾ നമ്മളെ ഇടാപിങ്കള സുഷുമ്നാ നാഡികളുണ്ടല്ലോ അല്ലേ, അതിൽ നമ്മളെ ഇടത്തെ മൂക്കിലൂടെയാണ് ശ്വാസം എടുക്കുന്നത്. ചന്ദ്രനാഡിയാണ്. ചന്ദ്രനാഡി നമ്മളെ ശാന്തമാക്കാനുള്ളതാണ്. അതിലൂടെ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ മനസ്സ് ശാന്തമാവും. മനസ്സിനെ ശാന്തമാക്കി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീർന്നു. ഇന്ന് കാണുന്ന ഒരുപാട് അസുഖങ്ങൾ, അത് BP, sugar, cholesterol അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ടല്ലോ കുറേ. ഇതിനെല്ലാറ്റിനും ഒരു ആശ്വാസം കിട്ടണമെങ്കിൽ മനസ്സ് ശാന്തമാവണം. മനസ്സ് ശാന്തമായി കഴിഞ്ഞാലേ അസുഖം ശാന്തമാവുള്ളൂ. മനസ്സ് ഇങ്ങനെ വളരെ വയലൻ്റായി കഴിഞ്ഞാൽ അസുഖം കൂടും. അതാണ് BP കുറയായിരിക്കാനുള്ളൊരു കാരണം. BP നമ്മളെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കും. ഓ, എനിക്ക് BP ഉണ്ട്, നല്ല BP അപ്പോ എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിച്ചിരുമ്പോൾ BP കൂടുക ചെയ്യുക. പക്ഷെ BPയെ കുറിച്ച് ചിന്തേനെ കുറച്ച് നോക്കൂ, BP കുറയുകയും ചെയ്യും. പലർക്കും ഡോക്ടറെ ചെന്നിട്ട് നമ്മുടെ BP apparatus എടുത്തു കഴിഞ്ഞാൽ ഒരു BP കൂടിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പോന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചിട്ടുണ്ടാവും, പക്ഷെ രക്ഷയില്ലല്ലോ. അപ്പോൾ എന്താ പറഞ്ഞെങ്കിൽ നമ്മളെ മനസ്സിനെ ഇങ്ങനെ കുറച്ച് നേരം കടന്നതിന് ശേഷമാണ് നിങ്ങൾ BP നോക്കുന്നത് എങ്കിൽ BP കുറഞ്ഞിട്ടുണ്ടാവും.
ഒരു മെഡിസിനും വേണ്ട. ഇതേമാതിരി BPയുടെ മെഡിസിൻ നിർത്തണം എന്നല്ല പറയുന്നത്, അങ്ങനെ വിചാരിക്കരുത്. BP നോക്കുന്നതിന് മുന്നേ ഈ പൊസിഷനിൽ കുറച്ച് നേരം കിടന്നതിന് ശേഷം എഴുന്നേറ്റ് BP നോക്കുക. ആദ്യം BP നോക്കുക. ഇതിൽ BP കുറഞ്ഞിട്ടുണ്ടാവും. സംശയം ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പറയുക. ആ കിടക്കുന്ന പൊസിഷൻ ഒന്ന് കാണിക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ യാതൊരു ചിലവില്ല, ഡോക്ടറെ പോകണ്ട, മെഡിസിൻ കഴിക്കണ്ട. നമുക്കൊരു 6 അടി സ്ഥലം മാത്രമേ വേണ്ടുള്ളൂ കിടക്കാനുള്ളത്. അങ്ങനെ സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് കിടക്കാൻ. ഇതിങ്ങനെ യോഗ റൂമോ യോഗ മാറ്റോ ഒന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ തന്നെ കാറ്റും വെളിച്ചം കിട്ടുന്ന നല്ലൊരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ വലതുവശം ചേച്ചി കുറച്ച് നേരം ഇതേമാതിരി കിടന്നു കഴിഞ്ഞാൽ മാറാവുന്നതാണ് പല അസുഖങ്ങളെന്നുള്ള മനസ്സിലാക്കുക. അതൊരു സീക്രട്ടായിട്ട് കണക്കാക്കുക. എല്ലാവരും ശേഷം വയ്ക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.